പ്രഥമ രൂപത ദിനാചരണം ആഘോഷമാക്കി idukki രൂപത. മെയ് 16-ന് ആഘോഷമായ വിശുദ്ധ കുർബാനയോടെ ആരംഭിച്ച പ്രഥമ രൂപത ദിനാഘോഷം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ mar george alencherry ഉദ്ഘാടനം ചെയ്തു. idukki ദൈവം തന്ന കാനാൻ ദേശമാണെന്ന് mar george alencherry ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവേ വ്യക്തമാക്കി.
idukki രൂപത സ്ഥാപിതമായിട്ട് 20 വർഷങ്ങൾ പൂർത്തിയായ സാഹചര്യത്തിലാണ് പ്രഥമ രൂപതാ ദിനം സംഘടിപ്പിച്ചത്. ഇതിനായി ഒരു മാസം നീണ്ടുനിന്ന കാര്യപരിപാടികളാണ് വിശ്വാസി സമൂഹം ഒരുക്കിയിരുന്നത്. വിവിധ പരിപാടികൾ ഇടവക തലത്തിലും രൂപതാ തലത്തിലും നടത്തുകയുണ്ടായി. മെയ് 16-ന് രാവിലെ ആഘോഷമായ വിശുദ്ധ കുർബാനയോടെയാണ് രൂപതാ ദിന ആഘോഷങ്ങൾ ആരംഭിച്ചത്. idukki രൂപതാ അധ്യക്ഷൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ വിശുദ്ധ കുർബാനയ്ക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശേഷം 10 മണിയോടെ പ്രതിനിധി സമ്മേളനം ആരംഭിച്ചു. മാർ ജോൺ നെല്ലിക്കുന്നേൽ അധ്യക്ഷത വഹിച്ച സമ്മേളനം സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ mar george alencherry ഉദ്ഘാടനം ചെയ്തു. കുടിയേറ്റ ജനതയ്ക്കും അവരുടെ പോരാട്ടങ്ങൾക്കും സഭയുടെ പൂർണ്ണ പിന്തുണ നൽകുന്നതായും idukki ദൈവം തന്ന കാനാൻ ദേശമാണെന്നും ഈ ഭൂമി അവകാശപ്പെട്ടവർക്ക് നഷ്ടപ്പെടാൻ അനുവദിക്കില്ലെന്നും കർദിനാൾ mar george alencherry ഉദ്ഘാടന പ്രസംഗമധ്യേ വ്യക്തമാക്കി.
ഞങ്ങളുടെ നാട്ടിൽ നിന്ന് കൂടുതൽ പേര് കുടിയേറിയത് മലബാറിലേക്കാണ്. എന്നാൽ പാലാ, കോട്ടയം, കോതമംഗലം പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ ആളുകൾ വന്നത് ഈ idukki പ്രദേശത്താണെന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുടിയേറിയവർക്ക് ആദ്യകാലത്തുണ്ടായിരുന്ന ദുഃഖങ്ങളും വേദനകളും രോഗങ്ങളും കുടിയേറ്റ പ്രശ്നങ്ങളും കുടിയൊഴിപ്പിക്കൽ പ്രശ്നങ്ങളും ഒക്കെയായിട്ട് വളരെയേറെ കഷ്ടതകളിലൂടെ കടന്നുപോയ ഒരു ജനതയാണ് നിങ്ങൾ, നിങ്ങളുടെ പൂർവികർ, നമ്മുടെ മാതാപിതാക്കൾ, അവരുടെ മാതാപിതാക്കൾ ഒക്കെ ആയിട്ടുള്ളവരാണ് ഈ കുടിയേറ്റം നിർവഹിച്ചതെന്ന് നമുക്കറിയാമല്ലോ. ഈ പ്രദേശം നിങ്ങളുടേതാണ്. ഈ കാനാൻ നാട് കർത്താവ് ഇസ്രായേലിന് കൊടുത്തതുപോലെ നൽകപ്പെട്ടിരിക്കുന്ന സ്ഥലമാണ്. idukki നിങ്ങളുടെ കാനാൻ നാടാണ്. അപ്പോൾ ഇവിടെ ഭൗതികമായും ആധ്യാത്മികമായും വളരുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നിങ്ങൾക്കുണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ഒരാവശ്യം മുൻനിർത്തി സഭ എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുമെന്ന് ഞാൻ ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുന്നു. ഇന്ന് ഈ രൂപതാ ദിനത്തിനെടുത്തിരിക്കുന്ന ആപ്തവാക്യം വളരെ മനോഹരമായിരിക്കുന്നു. ഒരുമിച്ച് ഒന്നിച്ച് മുന്നോട്ട്. അതെ, ഒരുമിച്ച് ഒന്നിച്ച് മുന്നോട്ട് തന്നെയാണ് പോകണമെന്ന് മാർപ്പാപ്പ ആവശ്യപ്പെടുന്നത്. വാക്കിംഗ് ടുഗദർ. ഒന്നിച്ച് നടക്കണമെങ്കിൽ നമ്മൾ ഒന്നിച്ച് ചിന്തിക്കണം, ഒന്നിച്ച് സംസാരിക്കണം, അതുപോലെ തന്നെ ഒന്നിച്ച് പ്രവർത്തിക്കുകയും വേണം. അങ്ങനെയാണ് നമ്മുടെ സാക്ഷ്യം ക്രൈസ്തവമായി തീരുന്നത്. നിങ്ങൾ പട്ടയത്തിൻ്റേതായിട്ടുള്ള ആ പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തരായിട്ടില്ലെന്ന് എനിക്കറിയാം.
നാണ്യവിളകളുടെ വിളകളെ സംബന്ധിച്ചും പ്രശ്നമുണ്ട്. കസ്തൂരി രംഗൻ ഗാഡ്ഗിൽ റിപ്പോർട്ടുകളുടേതായിട്ടുള്ള ആഘാതം ഇനിയും നമ്മുടെ ജനങ്ങളിൽ നിന്നും മാറിയിട്ടില്ല. അതിന് ഉറപ്പേറിയ ഒരു വാഗ്ദാനം കേരള സർക്കാരിൽ നിന്നോ അതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിൽ നിന്നോ നമുക്ക് ഇനിയും ലഭിച്ചിട്ടുണ്ടെന്ന് പറയാൻ സാധിക്കുകയില്ല. നമ്മൾ അക്ഷീണം കരുതലോടെ ജാഗ്രതയോടെ നിൽക്കേണ്ട ഒരു മേഖലയാണ് അത്. ജനങ്ങളെ ഇറക്കി വിടാനല്ല സർക്കാരുകളെ ചിന്തിക്കേണ്ടത്. ജനങ്ങളുടെ പുനരധിവാസം എപ്രകാരം സുരക്ഷിതമാക്കാമെന്നുള്ള പദ്ധതികളാണ് സർക്കാരുകൾ ആസൂത്രണം ചെയ്യേണ്ടതെന്ന് ഈ സന്ദർഭത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കോതമംഗലം രൂപത മുൻ ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ അനുഗ്രഹ പ്രഭാഷണവും സീറോ മലബാർ സഭയുടെ അൽമായ കമ്മീഷൻ സെക്രട്ടറി പ്രൊഫസർ KM Francis മുഖ്യപ്രഭാഷണവും നടത്തി. കേരള ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഭവന നിർമ്മാണ പദ്ധതിയുടെ നിർമ്മാണ നിധി ഉദ്ഘാടനം നിർവഹിക്കുകയും idukki MP Dean Kuriakose രൂപതയുടെ പരിഷ്കരിച്ച വെബ്സൈറ്റ് ലോഞ്ചിംഗ് നടത്തുകയും ചെയ്തു. രൂപതയിലെ വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തികളെയും സമ്മേളനത്തിൽ ആദരിച്ചു. രൂപതയിലെ മുഴുവൻ വൈദികരും സമർപ്പിതരും പാസ്റ്റർ കൗൺസിൽ അംഗങ്ങളും എല്ലാ ഇടവകളിൽ നിന്നുള്ള പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുത്തു. Shekinah news, Idukki.